നമസ്കാരം. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. വായ്പാ തുക വകമാറ്റി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ക്രമക്കേട് കാട്ടി എന്നാണ് റിപ്പോർട്ട്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വീണ വിജയൻ കടമായി അൻപത് ലക്ഷം രൂപ വാങ്ങിയെന്നും ആ കടം വീട്ടിയത് സി എം ആറിൽ നിന്ന് പ്രതിമാസം ലഭിച്ച പണം ഉപയോഗിച്ചാണെന്നും റിപ്പോർട്ടിലുണ്ട്. ചെയ്യാത്ത സേവനത്തിനാണ് സി എം ആറിൽ നിന്ന് വീണ പണം വാങ്ങിയത്. ഇങ്ങനെ കിട്ടിയ പണമാണ് ശശിധരൻ കർത്തയുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വകമാറ്റി നൽകിയത്. ഇതുവഴി സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള സി എം ആർ എല്ലിന് സാമ്പത്തിക നഷ്ടമുണ്ടായെന്നും എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനമാണ് C M R L. C M R എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം രണ്ട് തവണയായിട്ടാണ് വീണ കടം വാങ്ങിയത്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണിത്. സി എം ആർ എൽ നിന്ന് വീണയ്ക്കും എക്സാലോജിക്കിനും പ്രതിമാസം കിട്ടിയത് എട്ട് ലക്ഷം രൂപയാണ്. സി എം ആർ എൽ നിന്ന് കിട്ടിയ ഈ പണം എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിലെ ലോൺ തുക തിരികെ അടയ്ക്കാൻ വീണ ഉപയോഗിച്ചു. നാല് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ തിരിച്ചടച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. മകൾ കമ്പനി തുടങ്ങിയത് അമ്മ കമലയുടെ പെൻഷൻ കൊണ്ടാണെന്ന പിണറായി വിജയന്റെ പ്രസ്താവനയും വീണയ്ക്ക് ബാധ്യതയാകും. കമലയുടെ പെൻഷൻ കൊണ്ട് കമ്പനി തുടങ്ങിയ മകൾ വീണ വായ്പ എന്ന നിലയിൽ കണക്കിൽ കാണിച്ചത് ആറ് കോടി പതിനഞ്ച് ലക്ഷം. ഇതിൽ മൂന്ന് ദശാംശം അഞ്ച് കോടിയും വീണ സ്വന്തം നിലയിൽ വായ്പയായി കമ്പനിക്ക് നൽകിയതായാണ് ഓഡിറ്റ് ചെയ്ത കണക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ നൂറ്റി തൊണ്ണൂറ് ലക്ഷം ധനലക്ഷ്മി ബാങ്കിൽ നിന്നുള്ള വായ്പയാണ്. എഴുപത്തിയെട്ട് ലക്ഷം രൂപ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നാണ്. ഈ വായ്പകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടോടുകൂടി തിരിച്ചടച്ചതായും രേഖകൾ പറയുന്നു. കമ്പനി നിർത്തുമ്പോൾ വീണയ്ക്ക് ലഭിക്കാനുള്ള വായ്പ ബാധ്യത ആകെ എഴുപത്തിയെട്ട് ലക്ഷം മാത്രം. ഇതിൽ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് എടുത്ത വായ്പ തിരിച്ചടച്ചതായി രേഖകളിലൂടെ തെളിയിക്കാൻ സാധിക്കാത്തതും കമ്പനി കണക്കിൽ കൃത്രിമം കാണിച്ചതായും എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കാരണം വീണയുടെ മാസപ്പടി സംഖ്യ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി എന്നത് രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപ എന്ന് നിശ്ചയിക്കപ്പെട്ടു. കൂടാതെ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ എന്ന കമ്പനിയെ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. വായ്പ എടുത്ത് തിരിച്ചടച്ച എന്ന വ്യാജരേഖയുണ്ടാക്കിയ ഗുരുതര ക്രമക്കേട് കൂടി വീണ വിജയൻ ചെയ്തിരിക്കുന്നു എന്ന വിലയിരുത്തൽ സജീവമാണ്. ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. മാസപ്പടി കൂടാതെ വായ്പയായി ലഭിച്ച തുക തിരിച്ചു നൽകാതെ നൽകിയെന്ന് കണക്കിൽ കാണിച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ തട്ടിപ്പ് ഗൗരവ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ടാണ് ലോൺ നൽകിയ കമ്പനിയെ കൂടി പ്രതിപട്ടികയിൽ ചേർത്തത്. ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം പറ്റിയ പോലെ വായ്പയായി സ്വീകരിച്ച പണം തിരികെ നൽകാതെ നൽകിയെന്ന് കള്ളക്കണക്കുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. C M R L Exalogic തട്ടിപ്പിൽ വീണ വിജയന് സുപ്രധാന പങ്കെന്ന് S F I O report പറയുന്നു.
എക്സാലോജിക് സി എം ആർ എല്ലിന് സേവനം നൽകിയതിന് തെളിവുകളില്ല. എന്നാൽ വീണയ്ക്ക് പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ വീതവും എക്സാലോജിക്കിന് മൂന്ന് ലക്ഷം രൂപ വീതവും സി എം ആർ എൽ നൽകിയിരുന്നു. വീണയും C M R L M D Sasidharan കർത്തയും കൂടി ഒത്തുകളിച്ച് സി എം ആർ എല്ലിൽ നിന്ന് രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപ തട്ടിയെടുത്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എസ് എഫ് ഐ ഒ റിപ്പോർട്ടിലെ പതിനൊന്നാം പ്രതിയാണ് വീണ. റിപ്പോർട്ട് നിലവിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ കേസെടുക്കാനും മറ്റു നടപടികൾക്കും അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടെങ്കിലും രണ്ട് മാസത്തേക്ക് കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഹൈക്കോടതി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ കാലാവധി കഴിഞ്ഞാൽ കേസ് വീണ്ടും അഡീഷണൽ സെഷൻസ് കോടതിയിലെത്തും. തുടർന്ന് സമൻസ് അയക്കുകയും വിചാരണ നടത്തുകയും ചെയ്യും. E D S F I O റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.